ഹാങ്ഷൌവിൽ നിന്ന് സിയോളിലേക്കുള്ള എയർ ചൈനയുടെ എയർബസ് CA139 വിമാനത്തിൽ യാത്രക്കിടയിൽ തീപിടുത്തം. ഇരിപ്പിടങ്ങളുടെ മുകളിലുള്ള ബാഗേജ് കമ്പാർട്ട്മെന്റിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന ലിഥിയം ബാറ്ററിയാണ് തീപിടിച്ചത്. മുകളിലേക്ക് തീ പടരുന്നതും പുക നിറയുന്നതും കണ്ട് യാത്രക്കാർ നിലവിളിച്ച സാഹചര്യത്തിൽ വിമാനം അടിയന്തരമായി ഷാങ്ഹായിലേക്ക് തിരിച്ചിറക്കി. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. വിമാന ജീവനക്കാരുടെ സമയോചിതമായ ഇടപെടലാണ് വലിയ ദുരന്തം ഒഴിവാക്കിയത്. തീ പടരാൻ തുടങ്ങിയതിനെ തുടർന്ന് ജീവനക്കാർ ഉടൻ തന്നെ ഫയർ എക്സ്റ്റൻഷൻ ഉപയോഗിച്ച് തീ അണച്ചു. ആർക്കും പരിക്കില്ല. എല്ലാവരും സുരക്ഷിതമായി വിമാനത്തിൽ നിന്ന് ഇറങ്ങിയെന്നും അധികൃതർ അറിയിച്ചു. സാധനങ്ങൾക്കൊന്നും തകരാർ സംഭവിച്ചിട്ടില്ല. വിമാനങ്ങളിലെ ചില പോർട്ടബിൾ ബാറ്ററികൾക്ക് ചൈന നിരോധനം ഏർപ്പെടുത്തി മാസങ്ങൾക്ക് ശേഷമാണ് തീപിടുത്തമുണ്ടായത്. ഈ ബാറ്ററികൾ വിമാനങ്ങളിൽ അപകടഭീതി ഉയർത്തുന്നുവെന്ന് ചൈനീസ് സർക്കാരിന് സർക്കാർ ഏജൻസിയിൽ നിന്ന് മുന്നറിയിപ്പ് ലഭിച്ചിരുന്നു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്.